സുരേഷ് ഗോപിയെ വെച്ച് സിനിമ എടുത്തിട്ടുള്ള ഒരു ഫിലിം പ്രൊഡ്യൂസർ, ഞാൻ പേര് പറയുന്നില്ല, അത് തന്നെ തലേ ദിവസം രാത്രി തൃശ്ശൂരിൽ ഞാൻ താമസിച്ച വീട്ടിൽ വന്ന് എന്നെ കണ്ടു. എന്നോട് പറഞ്ഞു, സുരേഷ് ഗോപി സാർ തിരുവനന്തപുരത്താണ്, അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല, അദ്ദേഹം നാളെ വരില്ല. അദ്ദേഹത്തിന് അമിത്ഷാ കൊടുത്തുള്ള നിർദ്ദേശം, നാളെ ഇലക്ഷനിൽ വിജയിച്ചതിന് ശേഷം മറ്റന്നാൾ, അതായത് ജൂൺ 5-ാം തീയതി മാത്രം തൃശ്ശൂരിൽ വന്നാൽ മതി. അവിടെ സ്വീകരണത്തിനുള്ള ഏർപ്പാടുകളൊക്കെ വിളിച്ചു പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ടതാണ്. പറഞ്ഞ പോലെ തന്നെ 4-ാം തീയതി അവിടെ ഇല്ല. 5-ാം തീയതിയാണ് ട്രെയിൻ മാർഗം തിരുവനന്തപുരത്ത് എത്തുന്നത്. 4-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് അവരുടെ പാർട്ടി ഓഫീസിലായിരുന്നു. ഇതെല്ലാം, അതായത് 2024 ജാനുവരി മാസം 3-ാം തീയതി നരേന്ദ്ര മോദിയുടെ തൃശൂർ സന്ദർശനം മുതൽ തിരക്കഥ ആരംഭിക്കുക. അത് പൂർത്തിയായത് 2024 ജൂൺ മാസം 4-ാം തീയതി. ഇത് കേരളത്തിന്റെ മാത്രമല്ല, ഓരോ ദിവസം ഓരോ റിപ്പോർട്ടുകൾ വരികയാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് പൂങ്കുന്നം, ശങ്കരമംഗലം പ്രദേശങ്ങളിലെ ഫ്ളാറ്റുകളിലാണ് വ്യാപകമായിട്ടുള്ള വോട്ട് ചേർത്തിട്ടുള്ളത്. അതെല്ലാം ഞങ്ങളുടെ പ്രവർത്തകർ അന്ന് ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി അവർ പറഞ്ഞെങ്കിൽ പലരും സ്ഥലത്തില്ല. ചിലരുടെ പേരുകൾ വിചിത്രമാണ്. കൃഷ്ണൻ സൺ ഓഫ് രാമൻ, അന്വേഷിച്ചപ്പോൾ രാമനും ഇല്ല കൃഷ്ണനും ഇല്ല.